അപ്പൊ ഇന്ന് നമ്മുടെ അജുവിന്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ സർപ്രൈസ് ആയിട്ട് ഞങ്ങൾ കേക്കൊക്കെ വാങ്ങിച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ബർത്ത്ഡേ കേക്കുമായി കത്തിയായി, ഇനി ആള് മാത്രം വന്നാൽ മതി. എന്തായാലും ഇവിടെ പോലീസ് ചെക്കിങ്ങിലാണ്. സീറ്റ് ബെൽറ്റ് ഒന്നും ഇല്ലാണ്ട് തായ്ലാൻഡിൽ യാത്ര ചെയ്യരുത്. ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഒരു ചെക്കിങ് വരും.
ആര് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നോ?
അയാൾ സീറ്റ് ബെൽറ്റ് ഇട്ടോ എന്നറിയില്ല. നമ്മളോട് വിശദമായൊരു ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞു. പോലീസുകാരുടെ ഡ്രൈവറെ പിടിച്ച് അവിടെ നിർത്തിയിട്ടുണ്ട്. എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടെ, എന്തൊക്കെയോ എഴുതി കൊടുക്കുന്നുണ്ട്. ഫൈൻ എന്താണ് ഉദ്ദേശം എന്ന് മനസ്സിലാവണില്ല.
ഇതെല്ലാരും മറക്കണ ഒരു കാര്യം.
അതെ, നമ്മളോട് ചോദിച്ചു സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ, സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടോ എന്നൊക്കെ നോക്കി, എവിടെ എവിടെ പോണു എവിടെ വരണു എന്നൊക്കെ ചോദിച്ചു. സീറ്റ് ബെൽറ്റ് ഇട്ട് ഇരിക്കുക, അല്ലെങ്കിൽ ഫൈൻ വാങ്ങിക്കേണ്ടി വരും. എത്ര? രണ്ടായിരം ബാത്ത.
ഡ്രൈവറായിട്ട് സെൽഫി.
അതെ. ഹിൽട്ടൺ പട്ടായ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു ഐക്കോണിക് ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ് പട്ടായ ബീച്ചിൽ. വളരെ ഭംഗിയാണ് അതിൻ്റെ ഉള്ളിൽ താമസിക്കാൻ. രാത്രി വ്യൂ ഒക്കെ സൂപ്പറാണ്. പട്ടായ ബീച്ച് എത്ര കണ്ടാലും പട്ടായ നമുക്ക് ബീച്ചിനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. കാരണം ഓരോ പ്രാവശ്യം ഈ രാജ്യത്ത് വരുമ്പോൾ, ഈ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ വളരെ ഒരു റിലാക്സ്ഡ് ആണ്. നമ്മുടെ എല്ലാ ടെൻഷനും മറന്ന് നമുക്ക് വളരെ സൂപ്പർ. എത്ര പ്രാവശ്യം വന്നാലും പിന്നെയും പിന്നെയും വരാൻ തോന്നുന്ന ഒരു സ്ഥലമാണ് ലോകത്ത്.
താത്തി വെച്ചെടുത്താൽ ഞങ്ങളെല്ലാരും പിടിച്ചു കൂട്ടാൻ.
ആ അതെ, ലോഡ് കണക്കിന് ടോയ്സ്.
ആ വണ്ടി, ആ ടോയ്സ് കണ്ടാ ആ വണ്ടി നിറച്ച് പുള്ളിക്ക് ചമക്കാൻ വയ്യ.
നമ്മളുള്ളത് നോങ് നൂച്ച് വില്ലേജ് എന്ന് പറഞ്ഞ പട്ടായയിലെ ഒരു എന്താ പറയാ അതിനെ കുറിച്ചിട്ട് ഒരു ഗെയിം ഗെയിംസും ഷോസ് ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇത് ട്രാൻസ്പോർട്ടേഷൻ അടക്കം ആയിരം തായ് ബാത്താണ് ഒരാൾക്ക് വരിക. ഇപ്പൊ സമയം ഒന്നര മണി കഴിഞ്ഞു. മൂന്ന് മണിക്കാണ് നമ്മുടെ ഷോ. എന്തൊക്കെ ഷോസ് ആണ് അതിൻ്റെ ഉള്ളിലുള്ളത്, എന്താണ് അതിൻ്റെ ഉള്ളിൽ നിന്നും നമുക്ക് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല, ആദ്യമായിട്ട് വരുന്നതുകൊണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇതാണ് നമുക്കൊന്ന് അതിന്റെ അകത്തേക്ക് പോവാം.
എന്തായാലും എല്ലാവർക്കും വിശക്കുന്നുണ്ട്. അപ്പൊ എവിടെന്നെങ്കിലും ലഞ്ച് ഒന്ന് കഴിച്ചിട്ട് വേണം പോവാൻ. അപ്പൊ നമുക്ക് കൂടുതൽ വിശേഷം നമുക്ക് അകത്ത് കയറിയിട്ട് നമുക്ക് ഷെയർ ചെയ്യാം. മുള്ളു ചെടികളുടെ പല പല ഡിസൈനുകളല്ലേ. I love no. നമ്മളിപ്പോ കാർ മ്യൂസിയത്തിൽ എത്തിയിരിക്കുകയാണ്. കാർ മ്യൂസിയം എന്ന് പറഞ്ഞാൽ വളരെ ഫണ്ണി ആയിട്ടുള്ള കാറുകൾ, മിസ്റ്റർ ബീന്റെ പോലത്തെ കാറുകൾ, പിന്നെ നല്ല പല ടൈപ്പുള്ള കാറുകൾ, നമ്മൾ ടി വിയിലൊക്കെ കണ്ട പോലത്തെ അതേ ടൈപ്പ് കാറുകളാണ്. അതുകൂടാതെ വലിയ വലിയ ട്രക്കുകൾ കേട്ടോ. ഇവിടെ വന്നാൽ ആനയ്ക്ക് നമുക്ക് പഴം കൊടുക്കാം. അമ്പത് ഭാഗത്താണ് ഒരു പടലേന്ന് തോന്നുന്നു അല്ലേ. പുലിയുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനുള്ള അവസരമുണ്ട്. നൂറ് തായ് ഭാഗത്താണ്. മൂന്ന് ഡിഫറെൻറ്റ് പൊസിഷനിൽ നമുക്ക് പുലിയുടെ കൂടെ ഫോട്ടോ എടുക്കാം. വൈശാഖിൻ്റെ അടുത്തൊക്കെയാണ്, വൈശാഖാണ് നിൽക്കുന്നത്. പട്ടായയ്ക്ക് വരുന്ന ആൾക്കാർ, അതായത് ഉട്ടാപ്പോ എയർപോർട്ടിൽ വരുന്ന ഒരാൾക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ബാങ്കോക്കിൽ നമുക്ക് ആ ടെമ്പിൾ ടൂർ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം നമുക്ക് പട്ടായയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ദിവസം ഉട്ടാപ്പോ എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ന്യൂക്സ് വില്ലേജിൽ വന്നിട്ട് ലഞ്ച് അടക്കമുള്ള ഒരു പാക്കേജ് എടുക്കുകയാണെങ്കിൽ അവർക്ക് കറക്റ്റ് ചെക്ക് ഇൻ ടൈം ആകുമ്പോൾ നമുക്ക് അവിടെ എത്തുകയും ചെയ്യാം. വിസയുടെ പ്രൊസീജിയറൊക്കെ വളരെ തിരക്ക് കുറവാണ് ഉട്ടാപ്പോ എയർപോർട്ടിൽ. അപ്പോൾ എന്തായാലും ഈ യാത്രയിൽ വരുമ്പോൾ നമുക്കിപ്പോൾ ഞാനൊരു വേറെ ഒരു പാറ്റേണിലാണ് നമ്മുടെ തായ്ലാൻഡ് സീരീസ് ഇനി അറേഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പം ഒരുപാട് കാഴ്ചകൾ പട്ടായ ഓറിയന്റഡ് ആയിട്ട് നമുക്ക് ചെയ്യാം. വലിയ തിരക്കും കൂടുതൽ ദൈർഘ്യമുള്ള യാത്രയില്ലാതെ ഒരു നാല് ദിവസം ഫുൾ കാഴ്ചകൾ നമുക്ക് കിട്ടാൻ സാധിക്കും. അപ്പൊ ഇനിയിപ്പോ എന്തായാലും മൂന്ന് മണി ആവാറായി. ഇനി നമ്മൾ ഇനി തിയേറ്ററിലേക്ക് പോവാണ്. അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് അറിയാം. എന്നാലും ആദ്യമായിട്ട് വന്നതിൻ്റെ ഒരു ആൻസൈറ്റി ഉണ്ട്. പക്ഷെ അത് അടിപൊളിയാണ്, നല്ല ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. ഇതിന്റെ ടിക്കറ്റ് വന്നിട്ട് ഇതിൽ ഷോർട്ട് ടൈം ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഡേറ്റ്.
അപ്പോൾ ഷോ നമ്മൾ കണ്ടിറങ്ങി. അരമണിക്കൂറുള്ള ഷോ. ഒരു കൾച്ചറലായിട്ടുള്ള ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. അൽക്കസറിൻ്റെ പിന്നെ അൽക്കസർ ട്രാൻസ്ജെൻഡേഴ്സാണ്, ഇത് ട്രാൻസ്ജെൻഡേഴ്സ് അല്ല. പിന്നെ ഇതിൽ സ്റ്റേജിൽ ആന വരെ വരുന്നുണ്ട്, ചെറിയ ഫൈറ്റിംഗ് ഒക്കെ കാണിക്കുന്നുണ്ട്. സോ അരമണിക്കൂറാണ്, നല്ല ഓഡിറ്റോറിയമാണ്, നല്ല രസമാണ്. പിന്നെ ഇവിടെ ആക്ച്വലി ബട്ടർഫ്ലൈ ഹില്ലുണ്ട്, ഒരുപാട് സീനിക്കായിട്ട്. എലിഫൻറ്റ് റൈഡിങ് ഇവിടുത്തെ ഒരു മെയിൻ കാര്യമാണ് തോന്നുന്നു. അടുത്തൊരു വരവിൽ എന്തായാലും നോ നൂഗ്നോക്ക് വില്ലേജിനെ കുറിച്ച് ഒരു കംപ്ലീറ്റ് ഒരു വീഡിയോ തീർച്ചയായിട്ടും ചെയ്യണമെന്നുണ്ട്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഫാമിലി ആയിട്ട് വരാൻ പറ്റുള്ളൂ. നമ്മളെന്തായാലും കഷ്ടി രണ്ട് രണ്ടര മണിക്കൂറേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. കാർ മ്യൂസിയമൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ തൽക്കാലം അടുത്ത പ്രാവശ്യം തീർച്ചയായിട്ടും വരാം വരാൻ സാധിക്കുമെന്ന വിശ്വാസത്തോടെ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. റൂമിൽ അജുവിൻ്റെ അമ്മയ്ക്ക് അറിയില്ല. അപ്പോൾ ഇപ്പോൾ സർപ്രൈസ് ആയിട്ട് അമ്മയെ കൊണ്ട് കേക്ക് കട്ട് ചെയ്യാൻ പോവാം. എങ്ങനെയാണ് റിയാക്ഷൻ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒരു വിഷസൊക്കെ നേരുക. നമ്മളെ അജുവിൻ്റെ അമ്മ ആയുസ്സും ആരോഗ്യമായി സന്തോഷത്തോടെ കുടുംബസമേതം ജീവിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അപ്പോൾ പട്ടായയിൽ എൻ്റെ ആദ്യത്തെ അനുഭവമാണ്. ചേച്ചി വരും എന്നുള്ള വിശ്വാസത്തിൽ ഡോറ് പതുക്കെ തുറന്നു. വരുന്നുണ്ട്, ചേച്ചി വരുന്നുണ്ട്. ആ happy birthday to you, happy birthday to you.
കണ്ടുപിടിക്കും.
ആദ്യം പിറന്നാളായിരിക്കും കൊടുക്കേണ്ടത്.
അതായത് പരിപാടി ഇപ്പൊ കാണിച്ചത്.
അതാണ് സ്നേഹം.
സ്നേഹം. ഓക്കെ.
നമ്മുടെ ഗസ്റ്റ് ആയിട്ട് ഞങ്ങൾ ഇത്ര പേര്
ഇതേ വരുന്നു അടുത്ത്.
ഹായ്. ഇത്ര കൈ കേക്ക് കൈമാറുന്ന
കേക്ക് കൈമാറുന്ന ചടങ്ങാണ്.
ഇതെന്തായാലും ആദ്യമായിട്ടാട്ടോ
അതെ,
ഓക്കെ.
ഇങ്ങനെ ഒരു ബർത്ത്ഡേ.
തായ്ലൻഡ്
ഈ ഈ ബർത്ത്ഡേ ഈ ബർത്ത്ഡേ അപ്പൊ.
തായ്ലാൻഡിൽ ആഘോഷിച്ചു.
തായ്ലൻഡ് വന്ന കാരണം.
ഇതാണ് ടെന്റിന്റെ ഉൾവശം. ഞങ്ങൾ താമസിക്കുന്ന ട്വന്റി വൺ.